MCGയിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിന് മുന്നോടിയായി ഇന്ത്യൻ ടീമിൽ ഒരു നിർണായകമായ മാറ്റമാണ് വരുത്തിയിരുന്നത്. ഗില്ലിനെ പുറത്തിരുത്തി സുന്ദറിനെ കളിപ്പിക്കുകയായിരുന്നു. മൂന്നാം നമ്പറിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗില്ലിൻ്റെ സമീപകാല റെക്കോർഡുകളെല്ലാം ഗംഭീരമാണ്. 2024-ൽ ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് Shubman Gill. പക്ഷേ വിദേശത്തെ റെക്കോർഡുകൾ മാത്രമാണ് മോശം. എന്നാൽ ഗില്ലിനേക്കാളും മോശം ഫോമിൽ പല താരങ്ങളും കളിക്കവേ ഗില്ലിനെ പുറത്താക്കിയത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് ശക്തമാവുന്നത്. വിദേശത്ത് വലിയ റെക്കോർഡില്ലെങ്കിലും ഓസീസിൽ ഭേദപ്പെട്ട റെക്കോർഡുകൾ അവകാശപ്പെടാൻ സാധിക്കുന്ന താരം തന്നെയാണ് ഗില്ല്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായി ഇന്ത്യ ഗില്ലിനെ പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ഗില്ലിനെ പുറത്താക്കിയത് ഒരു തരത്തിൽ Rohit Sharma യ്ക്ക് വേണ്ടിയാണെന്ന് തന്നെ പറയാം. ഇന്ത്യൻ ക്യാപ്റ്റൻ കഴിഞ്ഞ രണ്ട് മത്സരത്തിലും മധ്യനിരയിലാണ് കളിച്ചത്. ഓപ്പണർ സ്ഥാനം രാഹുലിന് വിട്ടുകൊടുത്ത് മധ്യനിരയിലേക്ക് ഇറങ്ങിയ Rohit ഇന് പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ MCGയിൽ Rohit ഇന് ടോപ്പ് ഓർഡറിലേക്ക് തിരിച്ചെത്തേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്നാൽ ഓപ്പണിങ്ങിൽ നിന്ന് രാഹുലിനെ മാറ്റാനുമാവില്ല. ഈ സാഹചര്യത്തിൽ ഗില്ലിനെ പുറത്താക്കി മൂന്നാം നമ്പറിലേക്ക് രാഹുലിനെ ഇറക്കി ഓപ്പണിങ്ങിലേക്ക് Rohit വരികയായിരുന്നു. എന്നാൽ MCGയിലും Rohit ഓപ്പണിങ്ങിനിറങ്ങിയിട്ടും ഫ്ലോപ്പായി മാറുകയുമായിരുന്നു. മറ്റൊന്ന്, കൂകി പരിഹസിച്ച കാണികൾക്ക് നേരെ Virat Kohli തുപ്പി എന്ന തരത്തിലൊരു വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. MCGയിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിൻ്റെ ആദ്യ ദിനത്തിലായിരുന്നു സംഭവം. ലോങ് ഓൺ ബൗണ്ടറിയിൽ നിന്ന് ഫീൽഡ് ചെയ്യുകയായിരുന്നു കോഹ്ലി. ബൗണ്ടറിക്ക് പുറത്ത് വീണ തൻ്റെ സൺഗ്ലാസ് എടുക്കാൻ തിരിച്ചു വരുമ്പോഴായിരുന്നു കാണികളെ നോക്കി താരം ഇങ്ങനെ തുപ്പിയത്. ഇങ്ങനെ വീഡിയോയിൽ കാണാമായിരുന്നു. എന്നാൽ അത് ചൂയിങ്കമാണോ എന്നും സംശയമുണ്ടായിരുന്നു. കോഹ്ലി ബൗണ്ടറി റോപ്പിന് അടുത്ത് വരുമ്പോഴെല്ലാം ഓസ്ട്രേലിയൻ ആരാധകർ മോശമായി കൂകി വിളിക്കുകയും പരിഹസിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. തുടർന്നായിരുന്നു കോഹ്ലി ഇത്തരത്തിൽ പ്രതികരിച്ചത്. ശേഷം ഇത് വിവാദമാവുകയും ചെയ്തിരുന്നു. ശേഷം ഇതിനു പിന്നിലെ യാഥാർത്ഥ്യം പുറത്തു വന്നിരുന്നു. Virat Kohli ആരാധകരെ നോക്കി തുപ്പിയിട്ടില്ലായിരുന്നു, ചൂയിങ്കമായിരുന്നു തുപ്പിയത്. ഇത് ആരാധകരെ ശരീരത്തിലേക്കുമല്ലായിരുന്നു, ഗ്രൗണ്ടിലേക്ക് തന്നെയായിരുന്നു Virat Kohli തുപ്പിയത്.